ചമയങ്ങളില്ലാതെ, മായമില്ലാതെ ഹൈസ.
ചായമില്ലാതെ, ഹൈസ.
ലക്ഷ്യ പദ്ധതി പ്രകാരം നിർമ്മാണം പൂർത്തിയാക്കിയ muvattupuzha താലൂക്ക് ആശുപത്രിയിലെ പ്രസവ വാർഡും ഓപ്പറേഷൻ തിയേറ്ററും തുറക്കാത്തതിൽ BJP പ്രവർത്തകർ ആശുപത്രി സൂപ്രണ്ടിനെ ഉപരോധിച്ചു. DMO ഉൾപ്പെടെയുള്ളവരുമായി നടത്തിയ ചർച്ചയെ തുടർന്നാണ് പ്രവർത്തകർ ഉപരോധം അവസാനിപ്പിച്ചത്.
ലക്ഷ്യ കേന്ദ്ര പദ്ധതി പ്രകാരം 2.5 കോടി രൂപ മുടക്കി 2 വർഷത്തോളമായി പണി പൂർത്തിയാക്കിയ പ്രസവ വാർഡും ഓപ്പറേഷൻ തിയേറ്ററും എക്യുപ്മെന്റ്സ് അടക്കം വന്നിട്ടും തുറന്നു പ്രവർത്തിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് BJP Muvattupuzha നിയോജക മണ്ഡലം സമിതിയുടെ നേതൃത്വത്തിൽ ആശുപത്രി സൂപ്രണ്ടിനെ ഉപരോധിച്ചത്. ഈ ബ്ലോക്കിലേക്ക് ആവശ്യമായ ട്രാൻസ്ഫോർമർ അനുവദിച്ചു ലഭിച്ചില്ല എന്ന മുടക്ക് ന്യായം പറയുമ്പോൾ അത് ആദിവാസി ഊരുകളിൽ നിന്നടക്കമുള്ള സാധാരണക്കാരായുള്ള രോഗികളെ ബുദ്ധിമുട്ടിലാക്കുകയും അവരെ റെഫർ ചെയ്യുന്നത് പ്രകാരം സ്വകാര്യ ആശുപത്രികൾക്ക് സാമ്പത്തിക ലാഭമുണ്ടാക്കുകയും ചെയ്യുന്നുവെന്ന് BJP ആരോപിച്ചു. 5 മാസത്തിനകം ബ്ലോക്ക് തുറന്നു പ്രവർത്തിപ്പിക്കാമെന്ന ഉറപ്പ് DMOയിൽ നിന്നടക്കം ലഭിച്ചതിനു ശേഷം താൽക്കാലികമായി ഈ ഉപരോധം അവസാനിപ്പിക്കുകയും സമയപരിധിക്കുള്ളിൽ ബ്ലോക്ക് തുറന്നു പ്രവർത്തിച്ചില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളിലേക്ക് കടക്കുമെന്നും BJP മണ്ഡലം പ്രസിഡന്റ് അരുൺ പി മോഹൻ പറഞ്ഞു.
Muvattupuzha താലൂക്ക് ഹോസ്പിറ്റലിൽ കേന്ദ്ര സർക്കാർ പദ്ധതിയായിട്ടുള്ള ലക്ഷ്യ പദ്ധതി പ്രകാരം 2.5 കോടി രൂപ സാങ്ഷൻ ചെയ്ത് അതിൻ്റെ പ്രവൃത്തികളെല്ലാം ഏകദേശം പണി പൂർത്തിയായിട്ട് ഏകദേശം 1.5 കൊല്ലം കഴിഞ്ഞ് അതിൻ്റെ എക്യുപ്മെൻറ്റ്സ് അടക്കം വന്നിട്ട് ഏകദേശം ഒരു കൊല്ലത്തിന് മുകളിലായിട്ട് പോലും ഇതുവരെ തുറന്ന് പ്രവർത്തിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് BJPയുടെ നേതൃത്വത്തിൽ ഇവിടെ താലൂക്ക് ഹോസ്പിറ്റൽ സൂപ്രണ്ടിനെ ഉപരോധിക്കുകയുണ്ടായത്. അതിനുശേഷം നമുക്ക് അവിടെ നിന്നും അറിയാൻ സാധിച്ചത് മുനിസിപ്പാലിറ്റി ഫണ്ട്, MLA fund അടക്കമുള്ള ഫണ്ടുകൾ വരാൻ ഉണ്ടായ കാലതാമസം മുഖാന്തരമാണ് ഇത് തുറന്ന് പ്രവർത്തിക്കാൻ ഇത്രയ്ക്ക് ലേറ്റായത് എന്നുള്ള ഇൻഫർമേഷൻ കിട്ടുകയും ഉടനെ തന്നെ ഏകദേശം 5 മാസത്തിനുള്ളിൽ തന്നെ മുഴുവൻ പണികളും പൂർത്തിയാക്കി അത് തുറന്ന് പ്രവർത്തിക്കുവാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമെന്ന് DMOയുടെ അടക്കമുള്ള ഉറപ്പ് കിട്ടിയതിൽ പ്രകാരം ആണ് ഈ ഉപരോധം, ഈ ഘരാവോ ഞങ്ങളിന്ന് ഇവിടെ അവസാനിപ്പിച്ചിട്ടുള്ളത്.
അതുകൂടാതെ ആശുപത്രിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന മെഡിക്കൽ ഷോപ്പ് തുറന്നു പ്രവർത്തിക്കണമെന്നും ഹോസ്പിറ്റലിൽ നിന്നും പുറത്തേക്കൊഴുകുന്ന മലിനജലം ഹോസ്പിറ്റലിൽ തന്നെ ശുദ്ധീകരിക്കുന്നതിനു വേണ്ട പ്രവർത്തനങ്ങൾ എത്രയും പെട്ടെന്ന് തീർപ്പാക്കണമെന്നും ആവശ്യപ്പെട്ടു. BJP മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ ടി ചന്ദ്രൻ, KM Sinil, സെക്രട്ടറിമാരായ അജയൻ കൊമ്പനാൽ, S Sudheesh, മറ്റ് മണ്ഡലം പഞ്ചായത്ത് ഭാരവാഹികൾ എന്നിവർ ഉപരോധത്തിൽ പങ്കെടുത്തു.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.